CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കല്ലടിക്കോട് കരിമ്പയിൽ നിയന്ത്രണം വിട്ട ലോറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മുകളിൽ മറിഞ്ഞു വീണ് നാല് കുട്ടികൾക്ക് ദാരുണാന്ത്യം. ബസ് കാത്തുനിന്ന പെൺകുട്ടികളാണ് പനയമ്പാടത്ത് അപകടത്തിൽപ്പെട്ടത്. പാലക്കാട് നിന്ന് സിമന്റ് കയറ്റി പോകുകയായിരുന്ന ലോറി മറ്റൊരു ലോറിയിലിടിച്ച് നിയന്ത്രണം വിട്ടാണ് മറിഞ്ഞത്. ചെർപ്പുളശ്ശേരി നഗര നവീകരണം ടാറിംഗ് പ്രവൃത്തികൾ ടൗണിലേക്ക് പ്രവേശിച്ചു. ഈ ഘട്ടത്തിൽ ഒറ്റപ്പാലം റോഡ് ജംഗ്ഷൻ വരെയാണ് ടാറിംഗ് നടക്കുക. ഇതിന്റെ ഭാഗമായി അടുത്ത 4 ദിവസത്തിൽ ടൗണിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകുമെന്ന് മമ്മിക്കുട്ടി MLA അറിയിച്ചു. CPIM Sreekrishnapuram area സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയർന്നു. പതാക, കൊടിമരം എന്നിവ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സലീഖ അതാത് ക്യാപ്റ്റന്മാരിൽ നിന്ന് ഏറ്റുവാങ്ങി. സംഘാടക സമിതി ചെയർമാൻ കെ ജയദേവൻ പതാക ഉയർത്തി. കല്ലടിക്കോട് കരിമ്പയിൽ നിയന്ത്രണം വിട്ട ലോറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മുകളിൽ മറിഞ്ഞു വീണ് നാലു കുട്ടികൾക്ക് ദാരുണാന്ത്യം. ബസ് കാത്തുനിന്ന പെൺകുട്ടികളാണ് പനയമ്പാടത്ത് അപകടത്തിൽപ്പെട്ടത്. പാലക്കാട് നിന്ന് സിമന്റ് കയറ്റി പോകുകയായിരുന്ന ലോറി മറ്റൊരു ലോറിയിലിടിച്ച് നിയന്ത്രണം വിട്ടാണ് മറിഞ്ഞത്.
വ്യാഴാഴ്ച വൈകുന്നേരം 3:45-ഓടെയാണ് അപകടമുണ്ടായത്. പാലക്കാട് നിന്ന് സിമന്റ് കയറ്റി വരികയായിരുന്ന ലോറി മറ്റൊരു വാഹനത്തിൽ ഇടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് വിദ്യാർത്ഥികൾക്ക് മുകളിലൂടെ മറിയുകയായിരുന്നു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ ഇർഫാന, മിത, റിദ, ആയിഷ എന്നിവരാണ് മരിച്ചത്. ഇവർ നാലുപേരും എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. അഞ്ച് പെൺകുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ നാലുപേരും മരിച്ചു. അപകടം നടന്നയുടനെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ച് ലോറി ഉയർത്തിയാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. പരിക്കേറ്റ രണ്ട് ലോറി ഡ്രൈവർമാരും മദർ കെയർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ലെന്നാണ് വിവരം. സ്കൂളിന് സമീപത്ത് വെച്ച് തന്നെയാണ് അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ വലിയ ഗതാഗതക്കുരുക്കും ഉണ്ടായി. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തി. സ്ഥിരം അപകടമുണ്ടാവുന്ന പനയമ്പാടത്താണ് വീണ്ടും അപകടമുണ്ടായത്. അധികൃതരോട് നിരവധി തവണ പരാതി അറിയിച്ചിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്. കെ ശാന്തകുമാരി എംഎൽഎ, രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ, ജില്ലാ കളക്ടർ ചിത്ര തുടങ്ങിയവരും അപകടസ്ഥലവും ആശുപത്രിയിലും സന്ദർശനം നടത്തി. CCN Mannarkkad.
CPIM Sreekrishnapuram area സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയർന്നു. പതാക, കൊടിമരം എന്നിവ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സലീഖ അതാത് ക്യാപ്റ്റന്മാരിൽ നിന്ന് ഏറ്റുവാങ്ങി. സംഘാടക സമിതി ചെയർമാൻ കെ ജയദേവൻ പതാക ഉയർത്തി. പാർട്ടി മുൻ ഏരിയ സെക്രട്ടറി വി ഗംഗാധരന്റെ സ്മൃതി മണ്ഡപത്തിൽ വെച്ചു നടന്ന ചടങ്ങിൽ പത്നി ദേവയാനിയിൽ നിന്ന് ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ പതാക ഏറ്റുവാങ്ങി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇൻകുലാബ്.
കുറുവട്ടൂർ സെന്ററിൽ നടന്ന ചടങ്ങിൽ വെച്ച് പതാക ജാഥയുടെ ക്യാപ്റ്റൻ ഏരിയ കമ്മിറ്റി അംഗം കെ ശ്രീധരന് ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ പതാക കൈമാറി. പതാക ജാഥയ്ക്ക് കുളക്കാട്, ശ്രീകൃഷ്ണപുരം, മണ്ണമ്പറ്റ എന്നിവിടങ്ങളിൽ ലഭിച്ച സ്വീകരണങ്ങൾക്ക് ശേഷം പൂക്കോട്ടുകാവിൽ സമാപിച്ചു. പൊതുസമ്മേളന നഗരിയിലേക്കുള്ള കൊടിമരം പാർട്ടി മുൻ ഏരിയ കമ്മിറ്റി അംഗം കെ കുഞ്ഞുണ്ണി സ്മൃതി മണ്ഡപത്തിൽ വെച്ച് ജില്ലാ കമ്മിറ്റി അംഗം കെ പ്രേംകുമാറിൽ നിന്ന് ജാഥ ക്യാപ്റ്റൻ എം മോഹനന് കൈമാറി ഉദ്ഘാടനം ചെയ്തു. കൊടിമര ജാഥയ്ക്ക് ഇളുമ്പുലാശ്ശേരി, പുലാപ്പറ്റ, 16-ാം മൈൽ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം പൂക്കോട്ടുകാവിൽ ജാഥ സമാപിച്ചു. CCN Kadampazhipuram. Cherpulassery നഗര നവീകരണം ടാറിംഗ് പ്രവൃത്തികൾ ടൗണിലേക്ക് പ്രവേശിച്ചു. ഈ ഘട്ടത്തിൽ ഒറ്റപ്പാലം റോഡ് ജംഗ്ഷൻ വരെയാണ് ടാറിംഗ് നടക്കുക. ഇതിന്റെ ഭാഗമായി അടുത്ത 4 ദിവസത്തിൽ ടൗണിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകുമെന്ന് മമ്മിക്കുട്ടി എംഎൽഎ അറിയിച്ചു.
നെല്ലായ സിറ്റി മുതൽ കച്ചേരിക്കുന്ന് വരെയുള്ള 4 കിലോമീറ്റർ റോഡ് വികസനം ഉൾപ്പെടെയാണ് പട്ടണ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പാതയുടെ ഇരുവശവും കട്ടവിരിച്ച നടപ്പാത, കൈവരി, ബസ് ബേ, വഴിവിളക്കുകൾ എന്നിവയോടെയാണ് നവീകരണം നടക്കുന്നത്. നവീകരണത്തിന്റെ ഭാഗമായുള്ള ടാറിംഗ് പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ടൗണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഒറ്റപ്പാലം റോഡ് ജംഗ്ഷൻ വരെയാണ് ടാറിംഗ് നടക്കുക. ഇതിന്റെ ഭാഗമായി അടുത്ത 4 ദിവസങ്ങളിൽ ടൗണിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായി പി മമ്മിക്കുട്ടി എംഎൽഎ അറിയിച്ചു. നവീകരണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ടൗണിലുണ്ടാകുന്ന പൊടിശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ടാറിങ്ങിലൂടെ പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ.
CCN Cherpulassery.
സമസ്ത എന്തു പറയുന്നു അത് അംഗീകരിക്കലാണ് ശരിയെന്ന് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ. സമസ്ത മുശാവറയിലെ കാര്യങ്ങൾ പുറത്തെത്തിക്കുന്നത് ആരാണെന്ന് പരിശോധിക്കണമെന്നും ഉമർ ഫൈസിയുടേത് അപക്വമായ നിലപാടുകളെന്ന് SYS സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
ഉദാഹരണമായി ശൈവപുരാണമൊക്കെ അനുസരിച്ച് ആദിപരാശക്തിയുടെ യഥാർത്ഥ അവതാരമാണ്, പൂർണ്ണാവതാരമാണ് പാർവതി. ശിവൻ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു ശരീരമാണെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ശരിക്കും പാർവതിയാണ്. അപ്പോൾ പാർവതിയെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അവരൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു പരാമർശം നടത്തുക എന്നത് ഇസ്ലാമികമായി ചിന്തിച്ചാൽ അത് ഖുർആനിലൊരു വചനമുണ്ട്, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ല എന്നുള്ളത്. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല. അവിടെ അങ്ങനെ ഒരു വ്യംഗ്യമായെങ്കിലും അല്ലെങ്കിൽ ഇനി എങ്ങനെയാണെങ്കിലും അദ്ദേഹം അങ്ങനെ പ്രയോഗം നടത്തിയത് ഖേദകരമായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് മറ്റു മതസ്ഥർ ഇഷ്യൂ ആക്കാതിരിക്കട്ടെ, നിങ്ങളത് ഓൺ ചെയ്യരുത്. കാരണം അത് ഓൺ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മതസൗഹൃദത്തെ ബാധിക്കുമെന്ന് മാത്രമല്ല, സമസ്ത എന്ന് പറയുന്ന ഇക്കാലമത്രയും അന്തസ്സോടെ നിലനിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം, 100 തികയുന്ന ഒരു പ്രസ്ഥാനമാണ്. മാത്രമല്ല സമസ്തയുടെ ഒരു പാഠപുസ്തകത്തിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ഹുബ്ബുൽ വത്തൻ, സ്വരാജ്യ സ്നേഹം. നിങ്ങൾക്കറിയാമല്ലോ, 10,000-ൽ പരം മദ്രസകളുണ്ട്, 1 ലക്ഷം മുഅല്ലിമീങ്ങളുണ്ട്, അതുപോലെ തന്നെ നിരവധി ദർസുകളും അതുപോലെ തന്നെ അറബി കോളേജുകളുമുണ്ട്. അവിടെയൊക്കെ പഠിപ്പിക്കുന്നത് ഇസ്ലാം മതമാണ്. ആ മതം പഠിപ്പിച്ചിട്ട് കേരളത്തിൽ ഒരു തരത്തിലുള്ള സാമുദായിക സൗഹാർദ്ദ തകർച്ചയും ഉണ്ടായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മദ്രസ നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ തന്നെ ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ അത് അദ്ദേഹം ഏതർത്ഥത്തിൽ പരാമർശിച്ചതാണെങ്കിലും ശരി, അന്യ മതസ്ഥരെ അത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സമസ്തയുടെ ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാനതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു.
CCN Malappuram. RSSും BJPയും ചരിത്ര അപനിർമ്മാണം നടത്തുന്നുവെന്ന് SFI സംസ്ഥാന secretary PM Arsho. Kerala School Teachers Association Mannarkkad ഉപജില്ലാ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആർഷോ.
ഗാന്ധിയെ കൊലപ്പെടുത്തിയ റിവോൾവർ തിരിച്ചു വീണ്ടും ഉറയിലിടാൻ ഒരുക്കല്ല എന്ന പ്രഖ്യാപനവുമായിട്ടാണ് ഈ രാജ്യത്ത് സംഘപരിവാറിന്റെ ഈ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ സംസാരിച്ച കൽബുർഗി ഉൾപ്പെടെ, ദബോൽക്കർ ഉൾപ്പെടെ, ഗൗരി ലങ്കേഷ് ഉൾപ്പെടെ, ഗോവിന്ദ പൻസാരെ ഉൾപ്പെടെ, ഏറ്റവും ഒടുവിൽ ഫാദർ സ്റ്റാൻ സ്വാമി ഉൾപ്പെടെയുള്ള എത്രയോ മനുഷ്യരെ കൊലപ്പെടുത്തി കളഞ്ഞത്. ഇതാണ് RSSന്റെ ചരിത്രം. കഴിഞ്ഞ 99 വർഷക്കാലത്തെ RSSന്റെ ചരിത്രം ഇതാണ്, ഇന്ത്യ വിരുദ്ധ ചരിത്രം. അത് എക്കാലവും അവരെ വേട്ടയാടും എന്നുള്ളതിനകത്തൊരു തർക്കമില്ല. ഈ ചരിത്രത്തെ അപനിർമ്മിക്കണം, ഈ ചരിത്രത്തെ അപനിർമ്മിക്കണം. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തെ BJP ഭരണ കാലയളവിൽ നടത്തിയിട്ടുള്ള ചരിത്ര അപനിർമ്മിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിലെ വിവിധ അധ്യായങ്ങൾ മാറ്റിക്കളഞ്ഞത്.
ഇന്നലെ വരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ തിളങ്ങുന്ന അധ്യായങ്ങളിലൊന്നായ മലബാർ സമരം, അതിന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമല്ല. മലബാർ സമരത്തിന്റെ ഭാഗമായി രക്തസാക്ഷിത്വം വരിച്ച മനുഷ്യർ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി രക്തസാക്ഷിത്വം വരിച്ച രക്തസാക്ഷികളുടെ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് സന്ധി ചെയ്ത് മാപ്പിരന്ന് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ പൊളിക്കാൻ പണിയെടുത്തവർ ഇന്ന് രാജ്യത്ത് ദേശസ്നേഹത്തിന്റെ മൊത്ത കച്ചവടക്കാരായി അവരോധിക്കപ്പെടുന്നു. ചരിത്ര അപനിർമ്മിതിയാണ്. ഇതിന്റെ തുടർച്ചയാണ്. നാളെ ഗാന്ധി ഓട്ടോടിച്ച് മരിച്ചാണെന്ന് പറയും, ഒരു തർക്കവും വേണ്ട. അങ്ങനെ നമ്മുടെ പാഠപുസ്തകത്തിലും വരും, തർക്കം വേണ്ട. അപ്പൊ മാസങ്ങൾക്ക് മുൻപായിരുന്നല്ലോ ഗുജറാത്തിൽ നിന്നൊരു വാർത്ത വന്നത്. ഗുജറാത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട ചോദ്യ പേപ്പറിൽ ജനിച്ചൊരു ചോദ്യമാണ്, എന്തിനാണ് ഗാന്ധി ആത്മഹത്യ ചെയ്തതെന്ന്. എന്തിനാണ് ഗാന്ധി ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യ പേപ്പറിൽ ജനിക്കാണ്. വളരെ നിഷ്കളങ്കായി ജനിക്കണതാണോ? അല്ല, അങ്ങനെ നിഷ്കളങ്കായി ജനിക്കണതൊന്നുമല്ല. ഗാന്ധിവധം ഇവരെ വേട്ടയാടുമെന്നുള്ളതിനകത്തൊരു തർക്കവും വേണ്ട.
കോട്ടോപ്പാടം സെന്ററിൽ നടന്ന ചടങ്ങിൽ ഉപജില്ലാ പ്രസിഡന്റ് ടി.ആർ. രജനീഷ് കുമാർ അധ്യക്ഷനായി. CPM local committee secretary M Manoj, KSTA ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ.കെ. മണികണ്ഠൻ, സബ് ജില്ലാ സെക്രട്ടറി പി യൂസഫ് എന്നിവർ പ്രസംഗിച്ചു. കോട്ടോപ്പാടം കെഎഎച്ച്എച്ച്എസിൽ നടന്ന പ്രതിനിധി സമ്മേളനം കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി എം.ആർ. മഹേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വേണു, അധ്യാപക അവാർഡ് ജേതാക്കളായ കെ ശിവപ്രസാദ് പാലോട്, മൈക്കിൾ, അക്ഷരമുറ്റം ക്വിസ് സംസ്ഥാന ജേതാക്കളായ റയ്യാൻ, ഷിബില എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പൊതുയോഗത്തിന് മുന്നോടിയായി അധ്യാപകരുടെ പ്രകടനവും നടന്നു.
പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? അറിയില്ലെങ്കിൽ മറിച്ചു നോക്കുക. അറിയില്ലെങ്കിൽ മറിച്ചു നോക്കുക. അറിയില്ലെങ്കിൽ മറിച്ചു നോക്കുക. അറിയില്ലെങ്കിൽ മറിച്ചു നോക്കുക. അവിടെ കാണാം നിങ്ങൾക്ക്. അവിടെ കാണാം നിങ്ങൾക്ക്. പോരാട്ടത്തിൻ ധീരകഥ.
CCN Chethallur. ഇരുചക്രവാഹനത്തിൽ മദ്യം വിൽപ്പന നടത്തിയയാളെ മണ്ണാർക്കാട് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ അബ്ദുൽ അഷറഫിന്റെ നേതൃത്വത്തിൽ പിടികൂടി. ഇയാൾ മുൻപും സമാന കേസിൽ പിടിയിലായിട്ടുണ്ട്. അലനല്ലൂർ ചുണ്ടോട്ടുകുന്ന് വാഴക്കാട്ടിൽ ശ്രീനിവാസനാണ് അറസ്റ്റിലായത്. ഇയാൾ മുൻപും സമാന കേസിൽ പിടിയിലായിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഉദ്യോഗസ്ഥരുടെ വാഹനം കണ്ടതോടെ ശ്രീനിവാസൻ സ്കൂട്ടർ ഉപേക്ഷിച്ച് ഓടിയെങ്കിലും പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബഷീർ കുട്ടി, എക്സൈസ് ഉദ്യോഗസ്ഥരായ ഹംസ, അശ്വന്ത്, ഷിബിൻ ദാസ്, റഷീദ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു.
CCN Mannarkkad. Palakkad Walayar toll പ്ലാസയിൽ വാളയാർ police നടത്തിയ പരിശോധനയ്ക്കിടെ രേഖകളില്ലാതെ കാറിൽ കടത്താൻ ശ്രമിച്ച 1 കോടി രൂപ കണ്ടെത്തി. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. ആലത്തൂർ കിഴക്കഞ്ചേരി സ്വദേശികളുടെ കാറിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. ബംഗളൂരുവിൽ നിന്ന് ആലത്തൂരിലേക്ക് വരികയായിരുന്നു ഇവർ. പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കിയ ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് വാളയാർ പോലീസ് പറഞ്ഞു. CI Rajeev, SI Jason എന്നിവരുടെ നിർദ്ദേശപ്രകാരം SI Prakash, CPOമാരായ രഘു, ഷാമോൻ എന്നിവരാണ് പരിശോധന നടത്തിയത്. CCN Palakkad. Cherpulassery നഗരസഭയും Ideal Arts and Science NSS യൂണിറ്റും സംയുക്തമായി അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനാചരണം സംഘടിപ്പിച്ചു. സ്വച്ഛ് സർവേക്ഷൺ ചുമർ ചിത്രം ഉദ്ഘാടനവും നടന്നു. സ്വച്ഛ് സർവേക്ഷൺ പദ്ധതിയുടെ ഭാഗമായി നഗരസഭയും ഐഡിയൽ കോളേജ് NSS യൂണിറ്റും നഗരസഭയുടെ മതിലിൽ ശുചിത്വ ബോധവൽക്കരണ ചിത്രങ്ങളും സന്ദേശങ്ങളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ചുമർ ചിത്രം ചെർപ്പുളശ്ശേരി നഗരസഭ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ കമലം അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സൈനുൽ ആബിദീൻ വിശിഷ്ടാതിഥിയായി. നഗരസഭാ സെക്രട്ടറി പ്രിയ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സാദിഖ് ഹുസൈൻ, ഷമീജ്, കൗൺസിലർ നൌഷാദ്, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ നിബ, NSS volunteers എന്നിവർ സംബന്ധിച്ചു. ശേഷം അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തോടനുബന്ധിച്ചുള്ള പ്രതിജ്ഞ അക്കാദമിക് കോർഡിനേറ്റർ മുഹമ്മദ് ഉനൈസ് ചൊല്ലിക്കൊടുത്തു. ചെർപ്പുളശ്ശേരി നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ NSS programme officer Muhammad Rafeeq നന്ദിയും പറഞ്ഞു. CCN Cherpulassery. Thachanattukara Elamkunnu Mahavishnu ക്ഷേത്രത്തിൽ ബുധനാഴ്ച ഏകാദശി ഉത്സവം തുടങ്ങി. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ നാരായണ നാമജപവും ഉണ്ടായി.
രാമ രാമ ഹരേ ഹരേ.
ഗണപതി ഹോമം, അഭിഷേകം, മലർ നിവേദ്യം, ഉഷപൂജ എന്നിവ ഉണ്ടായി. 12:30-ന് പ്രസാദൂട്ട്, വൈകിട്ട് 6-ന് ദീപം തെളിയിക്കൽ, തുടർന്ന് നിറമാല ദീപാരാധന, അത്താഴപൂജ, ലഘുഭക്ഷണം എന്നിവയും നടന്നു. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ നാരായണ നാമജപമുണ്ടായി. CCN Chethallur. Aryampavu Ariyur Shri Pisharikal Bhagavathi ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ഉത്സവം വെള്ളിയാഴ്ച വിവിധ ചടങ്ങുകളോടെ ആഘോഷിക്കും. ഉത്സവത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികൾ പുരോഗമിക്കുന്നു.
ഗതിരക്ഷകൻ മുത്തപ്പൻ.
അഭയദായകൻ മുത്തപ്പനല്ലേ, അമരേശ്വരൻ മുത്തപ്പനല്ലേ, അഖിലാണ്ടവും മുത്തപ്പനല്ലേ. വണ്ണാത്തി പുള്ളുകളെ പാടൂ, സുപ്രഭാതം പാടൂ, അമംഗള നാശകനെ ഉണർത്താൻ ഓ താരാ. വണ്ണാത്തി പുള്ളുകളെ പാടൂ, സുപ്രഭാതം പാടൂ, അമംഗള നാശകനെ ഉണർത്താൻ ഓ താരാ.
തൃക്കാർത്തിക ദിവസം വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി പന്തലക്കോടത്ത് സജി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് 4 മണിക്ക് വേല എഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടാകും. ക്ഷേത്രവേല, കിഴക്കൻ വേല, വടക്കൻ വേല, ടൗൺ വേല എന്നിങ്ങനെ വേലകളുടെ സംഗമം ആര്യമ്പാവ് സെന്ററിൽ നടക്കും. ആന, ചെണ്ടവാദ്യം, മറ്റു കലാരൂപങ്ങൾ എന്നിവ വേലയ്ക്ക് അകമ്പടിയേകും. വൈകിട്ട് ശുകപുരം ദിലീപ്, കല്ലുവഴി പ്രകാശൻ എന്നിവരുടെ നേതൃത്വത്തിൽ 60 വാദ്യകലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് പാണ്ടിമേളവും അരങ്ങേറും. അരിയേറോടുകൂടി ആഘോഷങ്ങൾ സമാപിക്കും.
ജിഹ്വാഗ്രരംഗേ മുദാ
വീണാപാണിയിലാക്കി നാദമൃതം കർണേ ചൊരിഞ്ഞിരുവ.
ശാപവിലോചനെ മനതളീർക്കുള്ളോരു ഖേദങ്ങളോ
ക്ഷീണം.
ഗുരുചരണാംബുജ യുഗളമുദാരം.
ഗുരുചരണാംബുജ യുഗളമുദാരം.
പരിചരണേന വണങ്ങി വണം.
ഓട്ടൻതുള്ളൽ, നൃത്തസന്ധ്യ, ഭജനാമൃതം, നൃത്തോത്സവം, സിനിമാറ്റിക് ഡാൻസ്, തിരുവാതിരകളി, കൈകൊട്ടിക്കളി എന്നിങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ ഓരോ ദിവസവും നടന്നുവരുന്നുണ്ട്.
അവിഘ്നമസ്തു സരസ്വതീ ദേവിയേ നമോസ്തുതേ. നടരാജമൂർത്തിയേ നടന സഭയിതിൽ നിറയണേ, നന്മയേകിടണേ.
ഡിസംബർ 12-ന് രാത്രി 7 മണിക്ക് തിരുവനന്തപുരം ജോസ്കോ അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടാകും. CCN Chethallur. ജനുവരിയിൽ നടക്കുന്ന റൂബി ജൂബിലി സമ്മേളനങ്ങളുടെ പ്രചരണാർത്ഥം ഹാദിയ പെരിന്തൽമണ്ണ ചാപ്റ്ററിന്റെ കീഴിൽ 14-ന് പ്രചാരണ സന്ദേശയാത്ര സംഘടിപ്പിക്കും. 14-ന് രാവിലെ 8 മണിക്ക് ഒടമല മഖാം സിയാറത്തോടെ യാത്രയ്ക്ക് തുടക്കമാകും. താഴേക്കോട്, പട്ടിക്കാട്, മേലാറ്റൂർ, വെട്ടത്തൂർ, കരിങ്കല്ലത്താണി, തൂത ഉൾപ്പെടെയുള്ള സ്വീകരണ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ യാത്ര പൊതുസമ്മേളനത്തോടെ സമാപിക്കും. യാത്രയുടെ ഭാഗമായി വൈകുന്നേരം 5 മണിക്ക് തൂത മുതൽ പെരിന്തൽമണ്ണ വരെ ബൈക്ക് റാലി സംഘടിപ്പിക്കും. ദാറുൽ ഹുദ സംവിധാനത്തെ മുഴുവനായി പരിചയപ്പെടുത്തുന്ന പ്രഭാഷണങ്ങൾ, ഡോക്യുമെന്ററി പ്രദർശനം എന്നിവയ്ക്ക് പുറമെ സെമിനാറുകൾ, ഇഷ്ക് മജ്ലിസുകൾ, വെൽവിഷേഴ്സ് മീറ്റുകൾ എന്നിവ യാത്രയുടെ ഭാഗമായി നടക്കും. CCN Perinthalmanna.
ജെൻഡർ ബജറ്റ് തയ്യാറാക്കുന്നതിന്റെ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വയോധിഷ്ഠിത ഗ്രൂപ്പ് ചർച്ചകൾ ആരംഭിച്ചു. പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ 2 ദിവസമായി നടക്കുന്ന focus group discussion vice president M Sukumaran ഉദ്ഘാടനം ചെയ്തു. 2025-26 വാർഷിക ബജറ്റ് ജെൻഡർ സൗഹൃദ കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കുന്നതിനാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്. 13 വിഷയങ്ങളാക്കി തിരിച്ച് ഓരോ മേഖലകളിലെയും നിലവിലെ സ്ഥിതിയുടെ അവലോകനം, നിലനിൽക്കുന്ന വെല്ലുവിളികൾ, പരിഹാര നിർദ്ദേശങ്ങൾ, ഇവയെ എങ്ങനെ ജെൻഡർ സൗഹൃദ കാഴ്ചപ്പാടോടെ സമീപിക്കാം എന്നതിന്റെ സാധ്യതകളാണ് ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻ മുഖേന പരിശോധിക്കുന്നത്. കില റിസോഴ്സ് പേഴ്സൺ ടി.എം. ഷിഹാബ് വിഷയാവതരണം നടത്തി.
അല്ലെങ്കിൽ ശ്രമങ്ങളൊന്നും നടന്നിട്ടില്ലാത്ത ഒരു ഇടപെടലാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതായത് ലോകത്ത് തന്നെ ശരിക്കും ഇതിന്റെ ആദ്യമായിട്ട് 1984-ലാണ് ഒരു ചർച്ച നടക്കുന്നത്, ജെൻഡർ ബജറ്റിങ് എന്നുള്ള ഒരു. 1984-ൽ ആസ്ട്രേലിയയാണ് ലോകത്ത് തന്നെ ആദ്യമായിട്ട് ജെൻഡർ ബജറ്റിങ് ചെയ്യണം എന്ന ഒരു ആശയം മുന്നോട്ട് കൊണ്ടുപോവുകയും അതിനുള്ളൊരു ശ്രമം നടത്തുകയും ചെയ്യുന്നത്. പിന്നീട് പിന്നെ വിവിധ ലോകരാജ്യങ്ങൾ, യുഎൻ ഉൾപ്പെടെയുള്ള എന്താ പറയുക, സംഘടനകൾ ഉൾപ്പെടെ ബജറ്റ് ലിംഗപദവി കാഴ്ചപ്പാടോടുകൂടി ആവണം എന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി ഹരിദാസൻ, എം ഗിരിജ, ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകനാഥൻ, ICDS supervisor Jisa എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Orange the World campaign എന്ന പേരിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 43 അംഗൻവാടി ജീവനക്കാർ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. അങ്ങാടിപ്പുറം കനറ ബാങ്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച rally Angadipuram panchayat president Saida flag off ചെയ്തു. വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമം, ലിംഗവിവേചനം, സ്ത്രീധനം, ശൈശവ വിവാഹം എന്നിവ തടയുന്നതിന്റെ ഭാഗമായാണ് പരിപാടി. ജനപ്രതിനിധികളായ സുനിൽ ബാബു, ഷംസാദ് ബീഗം, സലീന, ഖദീജ എന്നിവരും ICDS സൂപ്പർവൈസർമാരായ സാവിത്രി, അധീന, സൈനബ എന്നിവരും സന്നിഹിതരായിരുന്നു. തിരുമാന്ധാംകുന്ന് ക്ഷേത്രവളപ്പിൽ സമാപിച്ച റാലിക്ക് വിവിധ തുറകളിൽപ്പെട്ടവർ ആശംസകൾ അറിയിച്ചു. റാലിക്കു ശേഷം അംഗൻവാടി ജീവനക്കാർ അവതരിപ്പിച്ച പ്രസ്തുത സന്ദേശം ഉൾക്കൊണ്ട വിവിധ കലാപരിപാടികളും അരങ്ങേറി. CCN Perinthalmanna. KPSTA Malappuram ജില്ലാ കമ്മിറ്റി മലപ്പുറം കളക്ടറേറ്റ് മാർച്ച് നടത്തി. പി.എസ്. ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഈ വിഷയം എത്രത്തോളം ഗുരുതരമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ മാർച്ചിൽ അണിനിരന്ന ആയിരത്തോളം വരുന്ന അധ്യാപകർ. ഈ തിളയ്ക്കുന്ന വെയിലിനെ ജ്വലിക്കുന്ന സമരാവേശം കൊണ്ട് കീഴ്പ്പെടുത്തിയ അധ്യാപകർ, വിദ്യാലയങ്ങളിൽ അക്ഷരം പകർന്നു കൊടുക്കുന്ന അധ്യാപകർ തെരുവിലേക്ക് ഇറങ്ങി പ്രക്ഷോഭത്തിനും പ്രതിഷേധത്തിനും സമരത്തിനും നേതൃത്വം നൽകുന്ന സാഹചര്യം ഉണ്ടാക്കിയത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റാണ്. ആയിരക്കണക്കിന് വരുന്ന കേരളത്തിലെ അധ്യാപകരുടെ ഭാവിയെ തുലാസിലാക്കി അവരെ പെരുവഴിയിലേക്ക് ഇറക്കിവിടുന്ന സമീപനം സ്വീകരിച്ചത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റാണ്.
എയ്ഡഡ് സ്കൂളുകളിൽ സ്ഥിരം തസ്തികകളിൽ നിയമിതരായ അധ്യാപകരെ വർഷങ്ങളായി ഭിന്നശേഷിയുടെ പേരിൽ ദിവസക്കൂലിക്കാരാക്കാതെ സ്ഥിര നിയമന ഉത്തരവ് നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, പ്രീ പ്രൈമറി സേവനവേതന വ്യവസ്ഥകൾ നടപ്പിലാക്കുക, വികലമായ പാഠ്യപദ്ധതി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയായിരുന്നു സമരം. കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. കെപിഎസ്ടിഎ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി പി വിനോദ് കുമാർ, ജില്ലാ സെക്രട്ടറി വി രഞ്ജിത്ത് എന്നിവർ നേതൃത്വം നൽകി. CCN Malappuram. Malappuram ജില്ലയിലെ അതിഥി തൊഴിലാളികൾക്ക് മലപ്പുറം അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ സുരക്ഷാ ബോധവൽക്കരണം നടത്തി. ലഹരി ഉപയോഗം, ട്രാഫിക് അപകടങ്ങൾ എന്നിവയെക്കുറിച്ചാണ് ക്ലാസ് എടുക്കുന്നത്. മൈഗ്രന്റ് ലേബറേഴ്സ് അവയർനെസ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് പദ്ധതി നടത്തിയത്. വിവിധ സായുധ സേനകളിൽ നിന്ന് വിരമിച്ച ശേഷം അഗ്നിരക്ഷാ സേനയിൽ ജോലി ചെയ്യുന്നവരുടെ സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഇത് നടത്തുന്നത്. ജില്ലാ ഫയർ ഓഫീസർ വി കെ റിതീജിന്റെ നിർദ്ദേശപ്രകാരം ജില്ലയിലെ വിവിധ നിലയങ്ങളിലും പോലീസ് സ്റ്റേഷനുകളിലുമായി ജോലി ചെയ്യുന്ന 14 ഹോംഗാർഡുമാർക്ക് സുരക്ഷ സംബന്ധിച്ച ക്ലാസുകൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക പരിശീലനം നൽകിയിരുന്നു. ലഹരി ഉപയോഗം, ട്രാഫിക് അപകടങ്ങൾ എന്നിവയെക്കുറിച്ചാണ് ക്ലാസ് എടുക്കുന്നത്. Civil Defence and Home Guard Raising Day ആചരണത്തിന്റെ ഭാഗമായി മലപ്പുറത്തെ മിഡ്ലാൻഡ് കൺസ്ട്രക്ഷൻ എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് വലിയ പറമ്പ് ബൈപ്പാസിലുള്ള അവരുടെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പദ്ധതിയുടെ കോർഡിനേറ്ററും മലപ്പുറം നിലയത്തിലെ ഹോംഗാർഡുമായ കെ കെ ബാലചന്ദ്രൻ നായരാണ് ക്ലാസ് നയിച്ചത്. കൊൽക്കത്തയിൽ നിന്നുള്ള 35-ഓളം പേർക്കാണ് പരിശീലനം നൽകിയത്. മലപ്പുറം station officer E K Abdul Saleem, home guard Krishnakumar, ട്രെയിനികളായ M S Arshid, Akhil എന്നിവർ പങ്കെടുത്തു. CCN Malappuram. December 20-ന് പെരിന്തൽമണ്ണ നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്ന കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഗ്യാലറിക്ക് വേണ്ടിയുള്ള കാൽനാട്ടൽ നടന്നു. പെരിന്തൽമണ്ണ നഗരസഭാ അധ്യക്ഷൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കാലപ്പഴക്കം, ഏറെ കാലപ്പഴക്കം ചേർന്നിട്ടുള്ള ഒരു പെരിന്തൽമണ്ണയിലെ പിന്നെ ഒരു ഉത്സവം തന്നെയാണ് നമ്മളെ ഖാദർ അലി എന്ന് പറയുന്നത്. 52 വർഷങ്ങളായി പിന്നെ ഒരു ടൂർണമെന്റ് നമ്മൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. തീർച്ചയായിട്ടും പെരിന്തൽമണ്ണക്കാർക്ക് ഏറ്റവും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ് ഈ വർഷത്തെ ഖാദറലി ടൂർണമെൻറ്റ്. 10,000-ത്തിലധികം കാണികളെ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഗാലറിയുടെ കൊടിനാട്ടൽ ചടങ്ങാണ് ഇവിടെ, പിന്നെ കാൽനാട്ടൽ ചടങ്ങാണ് ഇവിടെ നടന്നത്.
ചടങ്ങിൽ ഖാദറലി ക്ലബ് പ്രസിഡന്റ് ചട്ടിപ്പാറ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ക്ലബ് ജനറൽ സെക്രട്ടറി പച്ചീരി ഫാറൂഖ് സ്വാഗതം പറഞ്ഞു. ട്രഷറർ മണ്ണിൽ ഹസൻ, റംഷാദ്, SK Girish, Numan, Abdul Nasar, doctor Shaji Abdul Gafoor, doctor Nilar Muhammad, Khadarali club ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
ഈ ഡിസംബർ 20-ന് തുടങ്ങി ജനുവരി 20-ന് അവസാനിക്കുന്ന രൂപത്തിലുള്ള ഒരു മാസം നീണ്ടു നിൽക്കുന്ന വലിയൊരു ഫുട്ബോൾ മാമാങ്കാണ്. കേരളത്തിൽ തന്നെ പിന്നെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒട്ടനവധി ഫുട്ബോൾ താരങ്ങൾ ഈ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ കഴിഞ്ഞ കാലത്തൊക്കെ തന്നെ IM വിജയനെ പോലുള്ള, യു ഷറഫലിയെ പോലുള്ള ആളുകൾ യഥേഷ്ടം കളിച്ച് അവസരം നേടിയെടുത്ത ഒരു ഫുട്ബോൾ ടൂർണമെന്റ് കൂടിയാണ് കാദർലി ഫുട്ബോൾ. ഈ കാദർലി ടൂർണമെന്റിൽ കളിക്കാത്ത ഇന്ത്യയിലെ ഒരു ഫുട്ബോൾ താരം ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് അഭിമാനിക്കാം, പെരിന്തൽമണ്ണക്കാരെ സംബന്ധിച്ച് അഭിമാനിക്കാം. ഇതിന്റെ സ്ഥാപകർ പിന്നെ ഇതിന്റെ സ്മരണ നിലനിർത്തുന്നത് ഖാദറിന്റെയും മുഹമ്മദിന്റെയും സ്മരണാർത്ഥമാണ്. 61-ൽ രൂപം കൊടുത്ത ഈ കാദർലി ക്ലബ്ബ് 64 വയസ്സ് പിന്നിട്ട കേരളത്തിലെ അപൂർവം ക്ലബ്ബുകളിൽ ഒന്നുകൂടിയാണ്. ഏതായാലും ഈ പിന്നെ 52ാമത് ടൂർണമെന്റിന് ഈ പെരിന്തൽമണ്ണയിലെ അല്ലെങ്കിൽ ജില്ലയിലെ മുഴുവൻ ഫുട്ബോൾ പിന്നെ പ്രേമികളെയും ഡിസംബർ 20-ന് ഉദ്ഘാടന ചടങ്ങിലേക്കും ഈ ടൂർണമെന്റിന്റെ പിന്നെ മറ്റു വിജയത്തിനും എല്ലാവരുടെയും പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുന്നു.
24 ടീമുകളെ പങ്കെടുപ്പിച്ച് നടത്തുന്ന ഫുട്ബോൾ മത്സരങ്ങൾ കാണാൻ 10,000 പേർക്കുള്ള സ്റ്റീൽ ഗ്യാലറികളുടെ പ്രവർത്തികളാണ് നടന്നുവരുന്നത്.
പെരിന്തൽമണ്ണക്കാരുടെ സ്വന്തം കാൽപന്ത് കളിയാരവത്തിന് വിസിൽ മുഴങ്ങാനിനി ദിവസങ്ങൾ മാത്രം. ഓരോ ഫുട്ബോൾ പ്രേമികളും നെഞ്ചേറ്റുന്ന ആ അസുലഭ നിമിഷത്തിന് കാതോർക്കുകയാണ് പെരിന്തൽമണ്ണയിലെ ഓരോ ഫുട്ബോൾ പ്രേമികളും. ക്യാമറമാൻ സുനിൽ മോഹനൊപ്പം നൌഷാദ് ആലിപ്പറമ്പ്, CCN news.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കല്ലടിക്കോട് കരിമ്പയിൽ നിയന്ത്രണം വിട്ട ലോറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മുകളിൽ മറിഞ്ഞു വീണ് 4 കുട്ടികൾക്ക് ദാരുണാന്ത്യം. ബസ് കാത്തുനിന്ന പെൺകുട്ടികളാണ് പനയമ്പാടത്ത് അപകടത്തിൽപ്പെട്ടത്. പാലക്കാട് നിന്ന് സിമന്റ് കയറ്റി പോകുകയായിരുന്ന ലോറി മറ്റൊരു ലോറിയിലിടിച്ച് നിയന്ത്രണം വിട്ടാണ് മറിഞ്ഞത്. ചെർപ്പുളശ്ശേരി നഗര നവീകരണം ടാറിംഗ് പ്രവൃത്തികൾ ടൗണിലേക്ക് പ്രവേശിച്ചു. ഈ ഘട്ടത്തിൽ ഒറ്റപ്പാലം റോഡ് ജംഗ്ഷൻ വരെയാണ് ടാറിംഗ് നടക്കുക. ഇതിന്റെ ഭാഗമായി അടുത്ത 4 ദിവസത്തിൽ ടൗണിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകുമെന്ന് മമ്മിക്കുട്ടി MLA അറിയിച്ചു. CPIM Sreekrishnapuram area സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയർന്നു. പതാക, കൊടിമരം എന്നിവ സംസ്ഥാന കമ്മിറ്റി അംഗം K Saleekha അതാത് ക്യാപ്റ്റന്മാരിൽ നിന്ന് ഏറ്റുവാങ്ങി. സംഘാടക സമിതി ചെയർമാൻ K Jayadevan പതാക ഉയർത്തി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.